ഞങ്ങൾ സ്റ്റേജിൽ നിന്ന് മെയിൻ വേദിയിൽ നിന്ന് പുറത്തിറങ്ങി പുറത്തിറങ്ങി ഇതാണ് മെയിൻ വേദി. അവിടെ ഓരോ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുത്തെ എക്സിബിഷൻ ഗ്രൗണ്ടുകളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇത് കുക്കി ട്രൈബ്സിൻ്റെയാണ്, കുക്കി ഇൻ. അവരുടെ സാധനങ്ങളൊക്കെ വെച്ച് വിൽക്കുകയാണ് ഇവിടെ. അവരുടെ ടീ സ്റ്റാളൊക്കെ ഉണ്ട്, ക്ലോസ് സ്റ്റോറ്, അവിടെ വിൽപ്പനയും ഭക്ഷണമൊക്കെ ഉണ്ട്. ലിയാങ് മൊറോങ്, ഇതൊക്കെ മൊറോങ് എന്നാണ് പറയുന്നത് ഓരോന്നിനും ഈ കെട്ടിടത്തിനൊക്കെ.
একটা ইংলিশ নেওয়া, একটা হিন্দি।
ഈ മൊറോങ് അങ്കാമി ഗോത്രക്കാരുടെ താമസസ്ഥലവും ഒക്കെയാണത്. അവരുടെ എക്സിബിഷൻ സ്റ്റാളുമാണ്. ഇതിനൊക്കെ മൊറോങ് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് കയറാം. അവിടെ എക്സിബിഷനൊക്കെ നടക്കുന്നുണ്ട്. എന്തോ കഞ്ഞിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ ഒരു കഫറ്റേരിയ ആയിരുന്നു അത്. ഒരു മൊറോങ്കിലോട്ട് കയറിയാണ് ചക്കെസാങ് മൊറോങ്. ഇവിടെ എന്താ ഉണ്ടെന്ന് നോക്കാം നോക്കാം. ഇവിടെ കുറച്ച് വിൽപ്പനയൊക്കെ സാധനം വെച്ചിട്ടുണ്ട്. ഇവിടെ ഇവിടെ നിന്നൊക്കെ ഫോട്ടോയൊക്കെ എടുക്കാം. ഇവിടെ ഷാളുകൾ അവരുടെ ഡ്രസ്സുകളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ആറായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ ഓരോന്നിൻ്റെ വില, നാലായിരത്തി അഞ്ഞൂറ് രൂപ. ചക്കെസാങ് മൊറോങ്ങിൽ നിന്നൊരു എന്താ ഒരു കഞ്ഞി കുടിച്ച്, മുളയരിക്കഞ്ഞി. ആ കഞ്ഞി കുടിച്ചിട്ട് അടുത്ത മൊറോങ്ങിലോട്ട് വന്നേക്കെയാണ് റെങ്മ മൊറോങ്. കുറേ കാളത്തലയൊക്കെ വെച്ചിട്ടുണ്ട് പണിഞ്ഞ്. ഇതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു ഫുഡ് സ്റ്റാളാണ് എല്ലാത്തിനകത്ത് ഫുഡ് കഴിക്കാനായിട്ട്. അതുകൊണ്ട് അകത്ത് കയറുന്നില്ല. മീ മൊറോങ്, അടുത്ത ഗോത്രവർക്കാരുടെ മൊറോങ്.
അതാണ് സുമി മൊറോങ്. ഇത്രയൊക്കെയുള്ളൂ. അതിനകത്തെല്ലാം ഫുഡ് സ്റ്റാളാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കച്ചവടമായിരിക്കും. സുമി എത്നിക് ഫുഡ്, എത്നിക് ഫുഡുണ്ട് ഇവിടെ. ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ സുമിയുടെ ഫുഡും നമുക്ക് പരീക്ഷിച്ച് നോക്കാം. ഇതിൻ്റെ മുകളിലൊരു ഏറുമാടമൊക്കെ ഉണ്ട്, അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് കയറി നോക്കാം. ലോധ മൊറോങ് എന്നാണ് എഴുതി വെച്ചേക്കുന്നത് അവിടെ board. Lotha, L O T H A Lotha.
नहीं नहीं अभी अभी बस देख रहा हूँ क्या ऊपर वाला हाँ वो क्या
മൊറോങ്ങിനൊക്കെ ഒരേ സ്റ്റൈലാണ്. ഗോപുരം അകത്തൊക്കെ ഇച്ചിരി വ്യത്യാസമുണ്ട്. ഇവിടെ
वो वाला आई।
ഇവിടെ എല്ലാം
എന്നാ സാറേ ഇവിടെ അടിപൊളി
മൊറോങ്ങിലെത്തിയിരിക്കുകയാണ് ഞങ്ങൾ. ഗാറോ ട്രൈബിൻ്റെ മൊറോങ്ങാണ്. ഗാറോ കൊള്ളാം. ഇത് ഇതാണ് എനിക്ക് കണ്ടതിൽ ഏറ്റവും മികച്ച മൊറോങ് ഇതാണ്. നമ്മൾ കുതിരയ്ക്കൊക്കെ ഏറ്റവും നല്ല കുതിരയ്ക്കൊക്കെ പ്രൈസ് കൊടുക്കുന്ന കണക്ക് ഒരു കോമ്പറ്റീഷൻ വേണ്ടതാണല്ലേ? അവസാനം കോമ്പറ്റീഷന്മാരും അടിയാവില്ല.
അല്ലെങ്കിൽ തന്നെ ഇവര് അടിയാണ്, ഒരു പൊതുവെ അടിയാണ്.
തടിയിലാ പണിഞ്ഞേക്കുന്നു തോന്നുന്നു. കൊള്ളാം, അടിയാണ്. ഇത് പറഞ്ഞാൽ നമ്മൾ അടി പിടിപ്പിക്കണ്ട,
രണ്ടു കൊല്ലം മുന്നേ നാലാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസം പരിപാടി നിർത്തി.
നമ്മൾ വന്നൊരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണ്ടല്ലേ പ്രൈസൊക്കെ നിശ്ചയിച്ച്.
അഞ്ച.
ഏയോ ഗോത്രക്കാരുടെ മൊറോങ്, അർജു മൊറോങ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടെ ഒരു ഡ്രം ഉണ്ട്, ലോങ് ഡ്രം ദോ ഇരിക്കുന്നതാണത്, ലോങ് ഡ്രം. അതിൻ്റെ അടുത്തോട്ട് പേര് വീഡിയോ എടുക്കാം. മൊറോങ്ങിൻ്റെ അകത്ത് പോയൊക്കെ നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാം അവരുടെ കൂടെ ഇരുന്ന്. ആണ് ഇവിടുത്തെ ഡ്രോ ലോങ് ഡ്രം ഉടനാണ് ഇത്, ഡ്രമ്മാണിത്. ട്രൈബിൻ്റെയാണ് സാങ്താം ട്രൈബ്. സാങ്താം ട്രൈബ് അവരുടെ മൊറോങ്ങാണ്. മൊറോങ്ങിൽ എപ്പോഴും രണ്ടുപേരും ഫ്രണ്ടിൽ ഇപ്പോൾ ഉണ്ട്. അവരുടെ കൂടെ നമുക്ക് ഫോട്ടോ എടുക്കാം. അതിന് പൈസ കൊടുക്കണമെന്ന് അറിയത്തില്ല, നോക്കാം അവർ കൊടുക്കുന്നുണ്ടോന്ന്. ഇല്ല, കൊടുക്കാതെ താങ്ക്സുമായിട്ടാണ് പോകുന്നത്. അവരുടെ കൂടെ വന്നിട്ട് ഫോട്ടോയൊക്കെ എടുക്കാൻ നമുക്ക് പറ്റും. വേണ്ടാണ്ട ഒരു പയ്യൻ നിന്ന് ഫോട്ടോ എടുക്കുന്നു രണ്ടുപേരുടെ നടുക്കായിട്ട്. സാങ്താം മൊറോങ് മെയിൻ വേദി നമുക്ക് കാണാൻ പറ്റും. അടുത്തൊരു മൊറോങ്ങാണ് ഇം ക്വയിങ് ഹോങ് മൊറോങ്. പിന്നെ പേരൊക്കെ തന്നെ വശമാവുന്നില്ല, വഴങ്ങുന്നില്ല. അല്ല, ഓരോ മൊറോങ്ങും ഓരോ സ്റ്റൈലാണ്, യൂണീക്ക്നെസ് ഉണ്ട് എന്നാലും ഗോത്രവർക്കാർക്ക്. അല്ലാതെ ഒരേ കണക്കല്ല ഇരിക്കുന്നില്ല, എല്ലാം പല രീതിയിലാണ് ഇരിക്കുന്നത്. ഇം കിയും ആണ് എൻ്റെ പേര്. ഗോത്രവർക്കാരുടെ ഒരു മൊറോങ്ങാണ്. ഇതും ഡ്രമ്മാണ്. ഡ്രമ്മിൻ്റെ ഫ്രണ്ടിൽ ഒരു കടുവയുടെ തലയാണ്. ചാങ് നാങ്ങ. ഒരു വലിയൊരു കുന്തം കൊത്തി വെച്ചിട്ടുണ്ട്. നല്ല ഹൈറ്റുള്ള, ലോകത്തിലെ ഏറ്റവും ഹൈറ്റുള്ള കുന്തമായിരിക്കും. അത്രയും ഹൈറ്റുണ്ട് അതിൻ്റെ കുന്തത്തിന്. എന്താ ചാങ് മൊറോങ്.
നമ്മളവിടെ വന്ന റിയാ സാറാണ്. റിയാ സാറ് ഡ്രം ഒന്ന് പ്രാക്ടീസ് ചെയ്യാണ് ഇവിടുത്തെ. അതെങ്ങനെയാന്ന് നോക്കാം. ആ, ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നെങ്കിൽ സാറിന് പ്രൈസ് കിട്ടിയേനെ. ചാങ് എന്ന ഗോത്രവർഗക്കാരുടെ മൊറൂങ്ങിനകത്ത് ഒരു ഡ്രം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഡ്രമ്മിൽ ഡ്രം അടിക്കുകയാണ് നമ്മളെ റിയാ സാറ്. പുള്ളി നേരത്തെ ഇത് പഠിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നന്നായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. അടുത്തൊരു മൊറൂങ്ങാണ്. ഇത് പല ഗോത്രവർഗക്കാരുടെ ആവാസ സ്ഥലങ്ങളാണ് ഓരോ മൊറൂങ്ങുകൾ. ഇത് കിയ നിങ്ങൻ ട്രൈബ്. പേരൊന്നും നമുക്ക് വശമാവുന്നില്ല, അതുകൊണ്ട് ഒന്നുകൂടെ കാണിക്കാം, വായിച്ചു നോക്കിയാൽ മതി. ഈ മുറുങ്ങിന് ഇവിടെ ഡ്രമ്മുണ്ട്. ഇത് പ്രത്യേക ഡ്രമ്മാണ്, നേരത്തെ കണ്ടതിനകത്തുനിന്ന് വ്യത്യസ്തമായിട്ടുള്ള. ഇവിടെ കുറേ കാട്ടുമൃഗങ്ങളുടെയൊക്കെ തലയൊക്കെ അവിടെ വെടിപൊട്ടിയത് കോന്യാക് വിഭാഗക്കാരുടെ. അവിടെ ചെന്ന് നമുക്ക് വെടിവെക്കാം. Morung hosted by the Chang area union Kohima. ഇവിടെ കയറി നോക്കാം. ഇവിടെ കുറേ ഇച്ചിരി വലിയ മുറുങ്ങാണിത്. കോനിയാക് കോനിയാക് മുറുങ്ങിൽ അടിപൊളി മുറുങ്ങാണ്. ഇവിടെ ഇറച്ചിയൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇവിടുത്തെ തലവനാണ്, രാജാവാണ് ഇരിക്കുന്നത്. രാജാവിനെ ഇൻ്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുക. കോനിയാക് രാജാവ്, മനുഷ്യൻ തലവൻ. ഏതോ ടി വി ചാനലുകാർ ഇൻ്റർവ്യൂ നടത്തിയാണ്.
അഞ്ച് തല വെട്ടിയ ആളാണ്,
ഇവിടെ എല്ലാവർക്കും ഡ്രമ്മുണ്ട്. ആ കാണുന്ന ഡ്രമ്മാണ്.
വലിയ തല വെട്ടിയ ആളാണ്, അഞ്ച് തല വെട്ടിയ ആളാണ്.
ഏഹ് അഞ്ച് തല വെട്ടിയ ആളാണ് അയാൾ. കുറേ പ്രായമുള്ള കക്ഷിയാണ്. ഇനിയും അയാളുടെ കത്തിയൊക്കെ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ വെട്ടാം. തോക്കും പിടിച്ചോണ്ട് ഒരാൾ ഇരിക്കുന്നു. ഇവിടെ തോക്കൊക്കെ ഉപയോഗിച്ചിരുന്ന ഏക ഗോത്രവർക്കാർ കോണിയാക്ക് വംശക്കാരാണ് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എല്ലാം വർക്കിംഗ് കണ്ടീഷനുള്ള തോക്കാണ്. ഇതൊരു ഗോങ് എന്നൊരു സാധനമാണ് തൂക്കിയിട്ടേക്കുന്നത്. അതിന് അടിക്കണമെങ്കിൽ അമ്പത് രൂപ കൊടുക്കണം. വർഗ്ഗക്കാരുടെ ഒരു മൊറൂങ്ങാണ് ഫോമിൻ്റെ.
ഇവിടെ ആൾക്കാർ വെടിവെക്കുന്നുണ്ട്. വെടിവെക്കാൻ പൈസ കൊടുത്ത് നൂറ് രൂപ കൊടുത്ത് വെടിവെക്കാം. ഹോം രാജവംശത്തിൻ്റെ മൊറുങ്ങാണ്. ഇവിടാണ് നമുക്ക് വെടിവെക്കാം. പൈസ കൊടുത്താൽ മതി. ഒരു മൂന്ന് തോക്കുണ്ട്, ഓരോന്നിനും കരിമരുന്ന് നിറച്ച് തരും. പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വെടിവെക്കാം. ഇത് ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ ഈ വെടിവെപ്പ്. ഇത് കച്ചാരി രാജവംശത്തിൻ്റെ മുറുങ്ങാണ്. രാജവംശം എന്ന് ഞാൻ പറയുന്നെങ്കിലും ട്രൈബ്സാണ്, പെട്ടെന്ന് രാജവംശം എന്നൊക്കെയാണ് വരുന്നത്, അത്രയേ ഉള്ളൂ. അവിടുത്തെ കലാകാരന്മാരും കലാകാരികളും ആണ് ഇവിടെ ഇരിക്കുന്നത്. അവരിപ്പോൾ ഒരു പെർഫോമൻസ് നടത്തിയിട്ട് വന്നിട്ടിരിക്കുകയാണ് വിശ്രമിക്കാനായിട്ട്. ഞാൻ വിചാരിച്ചത് ആസാംകാരെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ആസാമല്ല, നാഗാലാൻഡിലെ ഒരു ഗോത്രവർഗ്ഗക്കാരാണ്.